അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരിമാരെ, പഠിതാക്കളെ, അൽ ഖയ്യൂം എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ കുറിച്ചാണ് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത്. അൽ ഖയ്യൂം എന്ന ഇസ്മ കൊണ്ട് അർത്ഥമാക്കുന്നത് സ്വയം നിലനിൽക്കുകയും മറ്റെല്ലാത്തിനെയും നിയന്ത്രിച്ചു നിലനിർത്തുകയും ചെയ്യുന്നവൻ എന്നതാണ്. സ്വയം നിലനിൽക്കുന്നതിനാൽ മറ്റൊരാളെയും ആശ്രയിക്കേണ്ടതില്ലാത്തവനാണ്. എല്ലാം നിയന്ത്രിക്കുന്നതിനാൽ എല്ലാവരും ആശ്രയിക്കേണ്ടവനുമാണ് അൽ ഖയ്യൂമായ അള്ളാഹു സുബ്ഹാനഹു വതആല. പ്രമുഖരായ മുൻകാല സലഫുകൾ, പണ്ഡിതന്മാർ, ഇമാമുകൾ അൽ ഖയ്യൂം എന്ന അള്ളാഹുവിൻ്റെ ഈ നാമത്തിന് കൊടുത്തിരിക്കുന്ന ചില അർത്ഥങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇനി പറയുന്നത്. ഇമാം മുജാഹിദ് റഹിമഹുല്ല പറയുന്നു, എല്ലാത്തിനെയും നിയന്ത്രിച്ചു നിലനിർത്തുന്നവനാണ് അൽ ഖയ്യൂം. ഇമാം ഖത്താദ് റഹിമഹുല്ല പറയുന്നത്, തൻ്റെ പടപ്പുകളുടെ ജനന മരണങ്ങളും കർമ്മങ്ങളും ഉപജീവനങ്ങളും ഏറ്റെടുത്തു നിർവഹിക്കുന്നവനാണ് അൽ ഖയ്യൂം. ഇമാം ബൈഹഖ് റഹിമഹുല്ല പറയുന്നത് ഇപ്രകാരമാണ്: അൽ ഖയ്യൂം എന്നതിൻ്റെ ആശയം ശേഷിക്കുക എന്ന വിശേഷണത്തിലേക്കാണ് മടങ്ങുന്നത്. എന്നെന്നും ശേഷിക്കുക എന്നത് അള്ളാഹുവിൻ്റെ സത്തയുടെ വിശേഷണമാണ്. ഇമാം ഖത്താബ് റഹിമഹുല്ല പറയുന്നു, മാറിപ്പോകാതെ നിത്യമായി നിലനിൽക്കുന്നവനാണ് അൽ ഖയ്യൂം. അപ്പോൾ എന്നെന്നും നിലനിൽക്കുന്നവനും എല്ലാവർക്കും ആശ്രയിക്കേണ്ടവനുമാണ് അൽ ഖയ്യൂമായ റബ്ബ് സുബ്ഹാനഹു വതആല എന്നാണ് നാം ഈ പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിലെ തഹജ്ജുദ് നമസ്കാരത്തിൽ നിന്നാൽ പറയുമായിരുന്നു, അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത ഖയ്യിമുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിന്ന. അല്ലാഹുമ്മ, അല്ലാഹുവേ, ലക്കൽ ഹംദ്, നിനക്ക് മാത്രമാകുന്നു സ്തുതികൾ മുഴുവനും. അൻത ഖയ്യിമുസ് സമാവാതി വൽ അർള്, നീ ആകാശങ്ങളെയും ഭൂമിയെയും വമൻ ഫീഹിന്ന, അവയിലുള്ളവയെയും നിയന്ത്രിച്ചു പരിപാലിക്കുന്നവനാകുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വിശുദ്ധ ഖുർആനിൽ 3 സ്ഥലങ്ങളിൽ അൽ ഹയ്യ് എന്ന നാമത്തോട് ചേർന്ന് അൽ ഖയ്യൂം വന്നിട്ടുണ്ട്. ഖുർആനിലെ അൽ ബക്കറ സൂറത്തിലെ 255-ാമത്തെ ആയത്ത്, ആൽ ഇമ്രാനിലെ 2-ാമത്തെ ആയത്ത്, ത്വാഹയിലെ 111-ാമത്തെ ആയത്ത് അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് ചേർത്ത് വന്നിട്ടുണ്ട്. ഇനി പ്രവാചകന്റെ ഹദീസിൽ പ്രാർത്ഥനകളിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരപ്പെട്ടു വന്ന ചില ദുആകൾ, അൽ ഹയ്യ് അൽ ഖയ്യൂം എന്നീ നാമങ്ങൾ ചേർന്ന് വന്നിട്ടുള്ള ചില പ്രാർത്ഥനകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലുവാൻ വസിയത്ത് ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരമാണ്: യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു അസ്ലിഹ് ലി ശഅനി കുല്ലഹ വലാ തകിലിനി ഇലാ നഫ്സി തർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായ അള്ളാഹുവേ, ബിറഹ്മതിക അസ്തഗീസു, നിന്റെ കാരുണ്യം കൊണ്ട് നിന്നോട് ഞാൻ സഹായം ചോദിക്കുന്നു. അസ്ലിഹ് ലി ശഅനി കുല്ല, എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കു നീ നന്നാക്കി തരണമേ. വലാ തകിലിനി ഇലാ നഫ്സി ത്വർഫത ഐൻ, കണ്ണിമ വെട്ടുന്ന നേരം പോലും എൻ്റെ കാര്യം നീ എന്നിലേക്ക് ഏൽപ്പിക്കരുതേ. അബൂദർദാ റളിയല്ലാഹു രാത്രിയുടെ യാമങ്ങളിൽ നമസ്കരിക്കുകയും ഇപ്രകാരം പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു, നാമത്തിൽ ഗുയൂൻ വ ഗാറത്തി നുജൂം വ അൻതൽ ഹയ്യുൽ ഖയ്യൂം. നാമത്തിൽ ഗുയൂൻ, കണ്ണുകൾ ഉറങ്ങി, വ ഗാറത്തി നുജൂം, നക്ഷത്രങ്ങൾ അസ്തമിച്ചു, വ അൻതൽ ഹയ്യുൽ ഖയ്യൂം, നീ അൽ ഹയ്യു അൽ ഖയ്യൂമുമായവനാണല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ ഒരു നാമം അൽ ഖയ്യൂം എല്ലാറ്റിനെയും നിയന്ത്രിക്കുകയും സ്വയം നിലനിൽക്കുകയും എല്ലാവർക്കും ആശ്രയിക്കേണ്ട ഒരു റബ്ബ് എന്ന ആ ഒരു ഇസ്മിലെ മഹത്വം അറിഞ്ഞ് അത് പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊള്ളുകയും ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുവാൻ പടച്ചവൻ നമുക്കെല്ലാവർക്കും അവൻ്റെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.